ഭരതനെ കുറിച്ചിട്ട് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പലതിലൊക്കെ വായിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു പ്രതിഭ, വളരെ പ്രതിഭാശാലിയായ പ്രവചിക്കാൻ പറ്റാത്ത സ്വഭാവമുള്ള ഒരാളാണ്.
പിന്നെ
ടീച്ചർക്ക് എന്താണ് ഓർമ്മകളുള്ളത്?
അദ്ദേഹം ശരിക്കും അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ലളിത ചേച്ചിക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നെ. ഭരതേട്ടനും അതേ സിസ്റ്റർ എന്നുള്ള, അങ്ങനെ പലരും എന്നോട് ചോദിച്ചു, ഭരതേട്ടൻ്റെ സിസ്റ്റർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
ഓ, ഓക്കെ.
അദ്ദേഹം അങ്ങനെയാണ് എല്ലാവരോടും പറയുന്നത്, എൻ്റെ പെങ്ങളാണെന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ കാണിക്കത്തൊന്നുമില്ല. എനിക്കും അതറിഞ്ഞുകൂടാ. എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് ആ അതെ അതെ എന്ന് ഞാൻ പറയും. അദ്ദേഹത്തിൻ്റെ പടത്തിലെല്ലാം കുറേ പടങ്ങളിൽ എന്തായാലും ഒരു പാട്ടുണ്ടാവും.
ഓ.
കാരണം എന്നെ കൊണ്ടുവരണം എന്നുള്ള ഒരു ഇതിൽ തന്നെയായിരുന്നു അത് തുടങ്ങിയത്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന് അതൊരു നിരാശ ഉണ്ടായിരുന്നു.
എന്ത് നിരാശ?
അദ്ദേഹം വിചാരിച്ച ആ സ്ഥലത്ത് ഞാൻ എത്തുന്നില്ല എന്ന്.
എക്സാക്ട്ലി. ആ ടീച്ചർക്ക് ടീച്ചറുടേതായ ഒരു ഡിസ്റ്റിങ്ക്ട് വോയിസ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ, identity.
കറക്റ്റ്. Then Identity ഉണ്ടായിരുന്നു. മേ ബി അങ്ങനെയുള്ള സിനിമകൾ ആളുകൾ പിടിക്കുന്നത് നിർത്തിയതും കൊണ്ടും അങ്ങനെയുള്ള സംഗീതത്തിന് പ്രാധാന്യം പതുക്കെ പതുക്കെ കുറഞ്ഞു. എന്തുകൊണ്ടായിരുന്നു ടീച്ചർ ഉദ്ദേശിച്ച രീതിയിൽ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു?
എൻ്റെ സ്വഭാവത്തിൻ്റെ ആയിരിക്കും.
<laughs> ഡിപ്ലോമാറ്റിക് അല്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോഴത്തെ പോലൊന്നും അങ്ങനെ സംസാരിക്കൊന്നുമില്ല.
ഇല്ല
ആരെയും കണ്ട് തൊഴുതു അങ്ങനെ നിൽക്കാറില്ല.
ഇല്ല.
നമ്മുടെ ഡ്യൂട്ടി ചെയ്യാന്നുള്ളത്. ആരെയും പാടാൻ വിളിച്ചാൽ പോവുക, നേരെ വോയിസ് റൂമിൽ പോവുക, പാടുക, വരിക എന്നുള്ള ആ ഒരു സെറ്റപ്പായിരുന്നു. പിന്നെ പിന്നെ പറഞ്ഞപ്പോൾ എനിക്കിച്ചിരി ഹെഡ് വെയിറ്റാണ്, അഹങ്കാരമാണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
തലക്കനമാണ്.
അങ്ങനെയൊക്കെ പറയുന്ന പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പം പറയുന്നു. ഇതാണ് ഡയറക്ടർ അല്ലേ, ഇതാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മൾ എന്ത് അല്ലാതെ ചുമ്മാ തൊഴാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, ഇന്നത്തെ ഗായകർ അതിലൊക്കെ ഭയങ്കര മിടുക്കന്മാരാണ് അല്ലേ? അവര്
അല്ല, ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറ്റുമോ എന്നുള്ളതാണ്.
ആ പിടിച്ച്.
പക്ഷെ.